മൗലിദാഘോഷം ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ വളരെ കൃത്യമായിട്ട് നമ്മെ ബോധ്യപ്പെടുത്തുന്നു എന്ന് നാം പറഞ്ഞു വന്നു. ഈ കഴിഞ്ഞ മലപ്പുറം മുഖാമുഖം വഹാബിസത്തിന്റെ അടിവേര് ഇളക്കിയ മുഖാമുഖമായിരുന്നു. ഫൈസൽ മൗലവി പറഞ്ഞ വലിയ കളവ് പിടികൂടിയ മുഖാമുഖമായിരുന്നു. അവിടെ ബഹുമാനപ്പെട്ട നമ്മുടെ കൊളത്തൂർ ഉസ്താദ് അവറുകൾ വളരെ കൃത്യമായിട്ട് അഞ്ച് ചോദ്യമാണ് വഹാബികളോട് ചോദിച്ചത്. അടിസ്ഥാനപരമായ അഞ്ച് ചോദ്യങ്ങൾ. ആ അഞ്ച് ചോദ്യങ്ങൾക്ക് മറുപടി പറയുക എന്ന നിലക്ക് കാര മൗലവി രംഗത്ത് വന്നു. ഉസ്താദിന്റെ അഞ്ച് ചോദ്യങ്ങൾക്ക് മൗലവി പറഞ്ഞത് അഞ്ച് പച്ച നുണകളാണ്. അതൊന്ന് പരിശോധിക്കാം നമുക്ക്.
പരിശുദ്ധ ഖുർആനിൽ ഏതായാലും അവർക്കതിന് സാധിച്ചിട്ടില്ല. വിശുദ്ധ ഖുർആനിലെ ഏതെങ്കിലും ഒരായത്തുകൊണ്ട് മൗലിദാഘോഷം നടത്താൻ പാടില്ല, അത് തെറ്റാകുന്നു, അത് അനാചാരമാകുന്നു എന്ന് സ്ഥാപിക്കുന്ന ഒരൊറ്റ ആയത്ത് പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഇതുവരെ കേരളത്തിലെ മുജാഹിദുകൾക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. ഇവിടെയും അതിന് കഴിഞ്ഞിട്ടില്ല.
വളരെ കൃത്യമാണ്. എല്ലാ ഇമാമുകളും പറഞ്ഞ ഹദീസുകളിൽ നമുക്ക് ധാരാളമായി കാണാൻ കഴിയുന്ന എന്നല്ല വിശുദ്ധ ഖുർആൻ തന്നെ കൽപ്പിച്ച കാര്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന റഹ്മത്ത് കൊണ്ട് സന്തോഷിക്കണം. ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്റഹു. റസൂലുള്ളാഹി തങ്ങളാകുന്ന റഹ്മത്ത് കൊണ്ട് സന്തോഷിക്കണം. ഇത് പരിശുദ്ധ ഖുർആന്റെ കൽപ്പനയാണ്. എന്നാൽ മൗലിദ ആഘോഷം അത് പാടില്ല എന്നതിന് ഒരു ആയത്ത് തെളിവോതാൻ കഴിയുമോ എന്നാണ് ഉസ്താദിന്റെ ചോദ്യം. അപ്പോ എന്താണ് നമ്മുടെ മൗലിദാഘോഷം എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താ മൗലിദാഘോഷം? മൗലിദാഘോഷം എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന റഹ്മത്ത് കൊണ്ടുള്ള സന്തോഷ പ്രകടനമാണ്. ആ സന്തോഷ പ്രകടനമാണ് നമ്മൾ മൗലിദാഘോഷം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക? ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഹുസ്നുൽ മഖ്സുദ് ഫീ അമലിൽ മൗലിദ് എന്ന് പറയുന്ന ഈ ഗ്രന്ഥത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്താണ് ബഹുമാനപ്പെട്ടവർ പറയുന്നു? വഖദ് സുഇല ശൈഖുൽ ഇസ്ലാം ഹാഫിദുൽ അസ്ർ അബുൽ ഫദ്ൽ ഇബ്നു ഹജർ ഇബ്നു ഹജർ അൻ അമലിൽ മൗലിദ് ഫഅജാബ ബിമാ നസ്വഹു. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങളോട് ചോദ്യം, മൗലിദ് ആഘോഷത്തിനെ കുറിച്ചാണ് ചോദ്യം. അതിനെന്താ മറുപടി പറഞ്ഞത്? അസ്ലുൽ മൗലിദി ബിദ്അത്തുൻ ലം യുൻഖൽ അൻ അഹദിൻ മിന സലഫി സ്വാലിഹീന മിനൽ ഖുറൂനി സലാസ വലാകിന്നഹാ മഅ ദാലിക ഫഖദ് ഇഷ്തമലത് അലാ മഹാസിനിൻ വലിദ്ദിഹാ. ധാരാളം നന്മകൾ ഉൾക്കൊള്ളുന്നതാണ് ഈ മൗലിദ് എന്ന് പറയുന്നത്, മൗലിദാഘോഷം എന്ന് പറയുന്നത്. വിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ച ധാരാളം നന്മകൾ അത് ഒരുമിച്ച് വരുന്ന ആഘോഷമാണ് മൗലിദാഘോഷം. ഫമൻ തഹറ ഫി അമലിഹൽ മഹാസിൻ, ആ ആഘോഷത്തിന്റെ പേരിൽ നന്മ ഒരാൾ ചെയ്താൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് സന്തോഷിക്കുക എന്ന നിലക്ക് ഭക്ഷണം കൊടുത്താൽ, റസൂലുള്ളാഹിന്റെ മദ്ഹ് പറഞ്ഞാൽ, അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ ദാനധർമ്മങ്ങൾ നടത്തിയാൽ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള നല്ല കാര്യങ്ങൾ ചെയ്തു. വതജന്നബ ഹറാമായ കാര്യങ്ങൾ ആഘോഷത്തിന്റെ പേരിൽ ഇവിടെ കൊണ്ടുവരാതെ ഹറാം ഒഴിവാക്കുകയും ചെയ്താൽ കാന ബിദ്അത്തൻ ഹസന, അത് നല്ല ചര്യയാണ്, അത് നല്ല ചര്യയാണ് എന്നിട്ട് എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ പറയാണ്, വിശദമായി പറഞ്ഞിട്ട് ഫയുസ്തഫാദു മിൻഹു, അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഫിഅലു ശുക്രില്ലാഹി, അള്ളാഹുവിന്റെ ശുക്ർ ചെയ്യൽ, ശുക്ർ ചെയ്യണമെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അലാ മാ മന്ന ബിഹി ഫീ യൗമിൻ മുഅയ്യനിൻ മിൻ ഇസ്താഇ നിഅമത്തിൻ ഔ ദഫ്ഇ നിഖമത്തിൻ, ഏതെങ്കിലും ഒരു പ്രത്യേകമായ ദിവസത്തിൽ അള്ളാഹു തആല നമുക്ക് പ്രത്യേകമായ അനുഗ്രഹം നൽകുകയോ ചില ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കുകയോ ചെയ്ത ആ ദിവസം അന്ന് പ്രത്യേകമായി അള്ളാഹുവിന് ശുക്ർ പറയണം. വയുആദു ദാലിക ഫീ നദീരി ദാലിക്കൽ യൗമി മിൻ കുല്ലി സനത്തിൻ, അത് എല്ലാ വർഷവും ആ ദിവസം മടങ്ങി വരുമ്പോൾ അതിന്റെ മഹത്വം ആ നിലക്ക് തന്നെ അവിടെ ഉണ്ടാകും. ആ നിലക്ക് തന്നെ അള്ളാഹുവിന് ശുക്ർ ചെയ്യേണ്ടതുണ്ട്. ഇതാണ് നമ്മൾ മൗലിദാഘോഷം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന റഹ്മത്ത് കൊണ്ട് സന്തോഷിക്കുക, അതിന്റെ പേരിൽ ധാരാളം നന്മകൾ ചെയ്യുക. അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് പറയുന്നു, അവിടുത്തെ ഉമ്മത്തുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നു, ദാനധർമ്മം ചെയ്യുന്നു, റസൂലുള്ളാഹിന്റെ പേരിൽ സന്തോഷിച്ച് റാലി നടത്തുന്നു, അതിൽ മധുരം വിതരണം ചെയ്യുന്നു. ഇതല്ലേ നമ്മുടെ മൗലിദാഘോഷം എന്ന് പറയുന്നത്? ഈ മൗലിദാഘോഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ഫൽ യഫ്റഹു എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ആ സന്തോഷത്തിന്റെ പ്രകടനമാണ്. അത് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതാണ്, ഇമാമുകളൊക്കെയും പഠിപ്പിച്ചതാണ്. എന്നാൽ അത് പാടില്ല എന്ന് പറയുന്ന വഹാബികളെ, നിങ്ങൾക്ക് അതിന് ഏത് ആയത്താണ് തെളിവ് എന്നാണ് ചോദ്യം. അതിന് മൗലവിന്റെ മറുപടി കേൾക്കും.
നീ വേണമെങ്കിൽ ഒരായത്ത് ഓതിത്തരാം, അങ്ങനെയാണല്ലോ ഞാൻ ചോദിച്ചാലേ. വമാ ആതാകുമുർ റസൂലു ഫഖുദൂ വമാ നഹാകും അൻഹു ഫൻതഹൂ. ആ, ഈ ആയത്ത് തെളിവല്ലെങ്കിൽ പറയും, ചിലപ്പോ തെളിവ് തരാം.
എങ്ങനെയുണ്ട് തെളിവ്? മൗലവി ആയത്തോതി. എന്തിനായത്ത്? മൗലിദാഘോഷം റസൂലുള്ളാഹി തങ്ങളെ കൊണ്ട് സന്തോഷിക്കാൻ പാടില്ല, റസൂലുള്ളാഹി തങ്ങളെ കൊണ്ട് സന്തോഷത്തിന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന നന്മകളൊന്നും ചെയ്യാൻ പാടില്ല എന്നതിന്റെ തെളിവാണ് ഇപ്പൊ മൗലവി ഓതിയത്. ഈ ആയത്തിന്റെ ഏത് വാചകത്തിന്റെ അർത്ഥമാ മൗലവി ഈ അർത്ഥത്തിലുള്ള മൗലിദാഘോഷം പാടില്ല എന്നത് ഏത് ആയത്തിന്റെ അർത്ഥ, ഏത് വാചകത്തിന്റെ അർത്ഥമാണ്? അത് ആരാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? മൗലവി ഞാൻ വെല്ലുവിളിക്കുകയാണ്. പണ്ട് ബത്തക്ക കച്ചവടം ചെയ്യുന്ന ഒരു കച്ചവടക്കാരൻ പറഞ്ഞു, ബത്തക്ക കച്ചവടത്തിന് ബത്തക്ക കഴിക്കണമെന്നത് ഖുർആനിലുണ്ട് എന്ന്. ഇവിടെ ആയത്ത് അയാൾ ഓതി ഖുൽ ഹുവല്ലാഹു അഹദ്. ഇത് എവിടെയാ ബത്തക്ക കഴിക്കണമെന്ന്? അതൊന്നും ചോദിക്കാൻ പാടില്ല. ആയത്തോതാൻ പറഞ്ഞു, ഞാൻ ആയത്തോതി. അതുപോലെ ആ മൗലവി ആയത്തോതാൻ പറഞ്ഞു, മൗലവി ആയത്തോതി. ഇതിലെവിടെയാ തെളിവെന്ന് ചോദിക്കുമ്പോ മറുപടിയില്ല. ഇതിലെവിടെയാ തെളിവുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന റഹ്മത്ത് കൊണ്ട് സന്തോഷിക്കാൻ പാടില്ല. ആ റഹ്മത്ത് കൊണ്ടുള്ള സന്തോഷ പ്രകടനത്തിന്റെ ഭാഗമായി ഇമാമുകൾ പഠിപ്പിച്ച തരത്തിലുള്ള ഈ അമലുൽ മൗലിദ് പാടില്ല എന്നത് എവിടെയാണ് ഉള്ളത്? അത് ആരാണ് പറഞ്ഞത്?
തെളിയിക്കണം. ഇനി രണ്ടാമത്തെ ചോദ്യം.
ലക്ഷക്കണക്കായ ഹദീസുകളുണ്ടല്ലോ, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഹദീസുകൾ. ആ ഹദീസുകളിൽ നിന്ന് ഒരൊറ്റ ഹദീസിലെങ്കിലും പറഞ്ഞോ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചോ ജനങ്ങളെ, എന്റെ മൗലിദാഘോഷം എന്നൊരു പരിപാടി നിങ്ങളാരും നടത്തരുതേ, അത് തെറ്റാണ്, അത് ബിദ്അത്താണ്, അത് അനാചാരമാണ്, അത് നരകത്തിലേക്ക് പോകുന്ന കാര്യമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ഒരൊറ്റ ഹദീസ് കാണിക്കാൻ കേരളത്തിലെ മുജാഹിദുകൾക്ക് സാധിച്ചിട്ടില്ല.
വളരെ വ്യക്തമാണ് ചോദ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് സന്തോഷിക്കുക എന്ന ഖുർആനിന്റെ അധ്യാപനം, ആ സന്തോഷ പ്രകടനം അത് വ്യത്യസ്തങ്ങളായ രൂപത്തിലുണ്ടാകും. സ്വഹാബത്തിന്റെ കാലത്ത് ആ കാലഘട്ടത്തിന് അനുയോജ്യമായ തരത്തിലുള്ള സന്തോഷ പ്രകടനം സ്വഹാബത്ത് നടത്തി. മഹാന്മാരായ സ്വഹാബത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് പാടി, റസൂലുള്ളാഹിന്റെ മദ്ഹ് പറഞ്ഞു. അങ്ങനെ ബഹുമാനപ്പെട്ട സ്വഹാബത്ത് എല്ലാവരും ഹസാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബത്ത്, അതുപോലെ അബ്ദുല്ലാഹിബിൻ റവാഹ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബത്ത്, അവരൊക്കെ മദ്ഹ് പാടി. ഹസാൻ റളിയല്ലാഹു അൻഹു പാടി, ഹജൗത മുഹമ്മദൻ ഫഅജബ്തു അൻഹു വഇൻദല്ലാഹി ഫീ ദാക്കൽ ജസാഉ എന്ന് പറഞ്ഞ് റസൂലുള്ളാഹിന്റെ മദ്ഹ് പാടി. അതുപോലെ തന്നെ വഫീനാ റസൂലുള്ളാഹി യത്ലൂ കിതാബഹു ഇദൻശഖ മഅറൂഫുൻ മിനൽ ഫജ്രി സാത്തിഖു എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹു മദ്ഹ് മദ്ഹ് പാടി. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസുകളാണ്. അങ്ങനെ സ്വഹാബത്ത് ആ കാലഘട്ടത്തിൽ ആവശ്യമായ അനിവാര്യമായ തരത്തിലുള്ള സന്തോഷ പ്രകടനം നടത്തി. പിൽക്കാലത്ത് വന്നവർ അക്കാലഘട്ടത്തിനോട് അനുയോജ്യമായ അതിന്റെ ശൈലിയിൽ മാറ്റം വരുത്തി. അങ്ങനെ മുദഫർ രാജാവിന്റെ കാലത്ത് അത് വിപുലമായ ശൈലിയിലാണത് നടത്തിയത്. അപ്പൊ സ്വഹാബത്തൊക്കെ റസൂലുള്ളാഹിന്റെ പേരിൽ സന്തോഷ സന്തോഷപ്രകടനം നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇത് പാടില്ല എന്ന വഹാബി വാദം അത് ഏത് സ്വഹാബിയാണ് പറഞ്ഞിട്ടുള്ളത്, ഏത് ഹദീസിലാണത് ഉള്ളത് എന്നാണ് ചോദ്യം. മൗലവിന്റെ മറുപടി കേൾക്കാം.
തെളിവ് എത്ര തന്നു, ഇനി പിടിച്ചോളൂ. അത് ഫത്ഹുൽ ബാരിയാണ്. ഫത്ഹുൽ ബാരിയിൽ ഏതാ ഹദീസ്? മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. പുതിയതായി ഒരു കാര്യം നമ്മുടെ ഈ ദീനിന്റെ കാര്യത്തിൽ ഉണ്ടാക്കിയാൽ അത് തള്ളിക്കളയണം എന്ന് പഠിപ്പിച്ച ഹദീസ്.
ആ കണ്ടില്ലേ? നുണ നമ്പർ രണ്ട് എന്താണത്? ആ ഹദീസിൽ എവിടെയാ ഉള്ളത് മൗലവിമാരെ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് സന്തോഷ പ്രകടനം പാടില്ല, റസൂലുള്ളാഹി തങ്ങളാകുന്ന റഹ്മത്ത് കൊണ്ട് സന്തോഷിക്കുക, ആ സന്തോഷം പ്രകടിപ്പിക്കുക എന്ന നമ്മുടെ അമലുൽ മൗലിദ് അത് പാടില്ല എന്ന് ഈ ഹദീസിൽ എവിടെയാണുള്ളത്? എവിടെയാണുള്ളത്? മഹാനായ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന റഹ്മത്ത് കൊണ്ട് സന്തോഷിക്കാൻ പാടില്ല എന്ന് ഒരു ഹദീസിലുമില്ല. എന്നാൽ മൗലവി ഓതിയ ഹദീസോ, മൗലവി ഓതിയ ഹദീസ് മൻ ഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ എന്നാ പറഞ്ഞത് അല്ലേ? എന്താണ്? ദീനിൽ ഒരാൾ പുതുതായി വല്ലതുമുണ്ടാക്കി. എന്താ ഉണ്ടാക്കിയത്? മാ ലൈസ മിൻഹു, ദീനിൽ ഇല്ലാത്ത ഒരു കാര്യം, അടിസ്ഥാനപരമായി ദീനിൽ പെട്ടതല്ല, അങ്ങനെയുള്ള ഒരു കാര്യം ഒരാൾ പുതുതായി ഉണ്ടാക്കി, എന്നാൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാണ്. എന്നാൽ റസൂലുള്ളാഹി തങ്ങളാകുന്ന റഹ്മത്ത് കൊണ്ട് സന്തോഷിക്കുക, സന്തോഷം പ്രകടിപ്പിക്കുക എന്നത് ദീനിൽ ഇല്ലാത്തതല്ല, അത് ദീനിൽ ഉള്ളതാണ്. ഖുർആൻ പഠിപ്പിച്ചതാണ്, സ്വഹാബത്ത് പഠിപ്പിച്ചതാണ്, സ്വഹാബത്ത് ചെയ്തതാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. സ്വഹാബത്ത് ചെയ്തു, ഖുർആൻ പറഞ്ഞു, അങ്ങനെ ഇമാമുകൾ പഠിപ്പിച്ചു. അത് ദീനിൽ ഉള്ള കാര്യമാണ്. ആ ദീനിൽ ഉള്ള കാര്യത്തിന്റെ ശൈലിയിലുള്ള മാറ്റങ്ങളാണ് ഇന്ന് കാണുന്ന പല മാറ്റങ്ങളുള്ളത്. അത് തള്ളപ്പെടേണ്ടതാണ് എന്ന് എവിടെയില്ല. എന്നാൽ മൗലവി തന്നെ ഓതിയ ഈ ഹദീസിൽ എന്താണുള്ളത്? അത് മൗലവിക്കെതിരാണ്. എന്താണത്? മൗലവിമാര് പറയാറുണ്ടല്ലോ, കണക്ക് നോക്കിയിട്ട് മാസപ്പിറവി മനസ്സിലാക്കണമെന്ന്. സുമൂ ലിറുഅയതിഹി വഅഫ്തിറൂ ലിറുഅയതിഹി ഫഇൻ ഉമ്മ അലൈക്കും ഫഅക്മിലുൽ ഇദ്ദത ശഅബാന സലാസീൻ. മാസം കണ്ടാൽ കാഴ്ചയെ അടിസ്ഥാനപ്പെടുത്തിയാണ് മാസപ്പിറവി നമ്മൾ മനസ്സിലാക്കേണ്ടത്. റമദാനും പെരുന്നാളൊക്കെ അങ്ങനെ തന്നെയാണ്. എന്നാൽ കണക്ക് നോക്കിയിട്ട് വേണം എന്ന് പറയുന്നത് അത് തള്ളപ്പെടേണ്ടതാണ്, അത് ദീനിൽ ഇല്ലാത്തതാണ് എന്നാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. അത് മൗലവി താങ്കൾക്കെതിരാണത്. അപ്പോ ഉസ്താദിന്റെ ചോദ്യം ഹദീസിലുണ്ടോ എന്ന ചോദ്യത്തിന് ഒരു ഹദീസ് ഓതാൻ മൗലവിക്ക് കഴിഞ്ഞില്ല. പിന്നെ മൗലവിക്ക് തന്നെയും മൗലവിമാരുടെ ബിദ്അത്തിനെ എതിർക്കുന്ന ആ ഹദീസാണ് അത് ഓതിയിട്ട് ആ മൗലവിയുടെ പച്ചക്കളവ് നുണ നമ്പർ രണ്ട് പറഞ്ഞിട്ടുള്ളത് അല്ലേ? മൗലവിമാരുടെ ഒരു ഗതികേട് നോക്ക്. എത്ര കാലമായി ഈ റബീഉൽ അവ്വൽ മാസത്തിൽ മുഅ്മിനീങ്ങളൊക്കെ സന്തോഷം പ്രകടിപ്പിക്കുമ്പോ ദുഃഖവുമായി നടക്കുന്ന ഈ മൗലവിമാർ. പക്ഷേ അതിന് എന്താണ് തെളിവ്? ഖുർആന്റെ ആയത്ത് ചോദിച്ചപ്പോ ഇല്ല അല്ലേ? എന്നിട്ട് ആയത്ത് ഓതിയിട്ട് കളവ് പറയാം. ഹദീസ് ചോദിച്ചപ്പോഴോ അപ്പോഴും കളവ് പറയുക. ഈ ഹദീസിൽ എവിടെയാണുള്ളത് റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയാൻ പാടില്ല, റസൂലുള്ളാഹി തങ്ങളെ കൊണ്ട് സന്തോഷം സന്തോഷിക്കാൻ പാടില്ല, സന്തോഷ പ്രകടനം പാടില്ല എന്ന് എവിടെയാണുള്ളത് മൗലവിമാരെ? അതുകൊണ്ട് മൗലവി നമ്പർ നുണ നമ്പർ രണ്ട് പറഞ്ഞു കഴിഞ്ഞു. ഇനി മാത്രമല്ല, അവരല്പം തലച്ചോറുണ്ടെങ്കിൽ ചിന്തിച്ചുകൂടെ? ഈ അടിസ്ഥാനപ്പെടു ഈ അടിസ്ഥാനത്തിലാണെങ്കിൽ മൗലവി നടത്തുന്ന ഗണ്ണനമില്ലേ, അത് റസൂലുള്ളാഹിന്റെ കാലത്തുണ്ടോ? അത് സ്വഹാബത്ത് ചെയ്തിട്ടുണ്ടോ? താബീങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? അത് ബിദ്അത്താണോ മൗലവി? ഇനി മൗലവി നടത്തുന്ന സംഘടനയല്ലേ വഹാബികളുടെ സംഘടന? എത്ര സംഘടനയുണ്ട്? കാക്കത്തൊള്ളായിരമായി കഷ്ണം കഷ്ണമായി മുറിഞ്ഞില്ലേ? ഇപ്പൊ ഒന്നും രണ്ടും മുജാഹിദുകൾക്ക് എല്ലാവർക്കും സംഘടനയാണ്. ഈ സംഘടനക്ക് തെളിവുണ്ടോ? റസൂലുള്ളാഹിന്റെ കാലത്തുണ്ടോ? സ്വഹാബത്തിന്റെ കാലത്തുണ്ടോ? ഇമാമുകളുടെ കാലത്തുണ്ടോ? പറയും.
ഉണ്ടോ? നിങ്ങളെ മദ്രസ സംവിധാനം അതിനെന്താ തെളിവ്? അതേ റസൂലുള്ളാഹിന്റെ കാലത്തുണ്ടോ? ബിദ്അത്തല്ലേ? നിങ്ങൾ ഈ പറഞ്ഞതനുസരിച്ച് അത് ബിദ്അത്തല്ലേ മൗലവിമാരെ? ചിന്തിക്കാനുള്ള തലച്ചോറില്ലാതെയായി പോവുകയാണ്. അപ്പോ മൗലവിമാരെ പ്രമാണമില്ലാതെ ഉഴലുകയാണ്. അതാണ് നമ്മുടെ മുത്താലിമീങ്ങളുടെ മുമ്പിലും പ്രവർത്തകരുടെ മുമ്പിലും ഇവരുടെ ഏറ്റവും വലിയ നേതാവടക്കമുള്ള ആളുകൾ അവിടെ കിടന്ന് പരുങ്ങുന്നത് അതുകൊണ്ടാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം, ഉസ്താദിന്റെ മൂന്നാമത്തെ ചോദ്യം.
ലക്ഷക്കണക്കായ സ്വഹാബികൾ ഇവിടെ ജീവിച്ചു പോയില്ലേ? ഏതെങ്കിലും ഒരു സ്വഹാബി പഠിപ്പിച്ചോ അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുജന്മം, ആ ജന്മദിനം ആഘോഷിക്കാൻ പാടില്ല, അവിടുത്തെ മൗലിദ് ഓതാൻ പാടില്ല, അവിടുത്തെ പ്രകീർത്തിക്കാൻ പാടില്ല, അവിടുത്തെ മൗലിദാഘോഷം നടത്താൻ പാടില്ല, അത് നരകത്തിലേക്ക് പോകുന്നതാണ്, അത് അനാചാരമാണ് എന്ന് പറഞ്ഞ ഒരൊറ്റ സ്വഹാബിയെ നമുക്ക് കാണാൻ കഴിയില്ല.
കണ്ടില്ലേ, പ്രസക്തമായ ചോദ്യമാണ്. ഏത് സ്വഹാബിയാ പറഞ്ഞിട്ടുള്ളത് റസൂലുള്ളാഹി തങ്ങളുടെ ജന്മത്തിൽ സന്തോഷിക്കാൻ പാടില്ല, റസൂലുള്ളാഹിയാകുന്ന റഹ്മത്ത് കൊണ്ട് സന്തോഷിക്കാൻ പാടില്ല, ആ സന്തോഷ പ്രകടനം നടത്താൻ പാടില്ല? ഇത് ഏത് സ്വഹാബിയാ പറഞ്ഞിട്ടുള്ളത്? മൗലവിന്റെ മറുപടി.
പിന്നെ അലവി സഖാഫി അന്നത്തെ ഒരു സ്വഹാബിക്കായി ഏർപ്പാട് ഉണ്ടാകണ്ടേ? ഒരു സ്വഹാബിക്ക് ഉണ്ടാകണ്ടേ? ആ സ്വഹാബത്ത് ജീവിച്ചിരിക്കുന്ന കാലത്തും അതില്ല. ആ അത് ശരി. അപ്പൊ ഏത് സ്വഹാബത്ത്? അപ്പൊ സ്വഹാബത്ത് ഇത്തബിഉ വലാ തബ്തദിഉ, നോ, നിങ്ങൾ ഇത്തിബാ ചെയ്യണം, വലാ തബ്തദിഉ, ബിദ്അത്തുണ്ടാക്കി പോകരുത്.
കണ്ടില്ലേ മൗലവിന്റെ നുണ നമ്പർ മൂന്ന്. അത് സ്വഹാബത്തിന്റെ കാലത്ത് ഇല്ല പോൽ. ഏത്? റസൂലുള്ളാഹി തങ്ങളാകുന്ന റഹ്മത്ത് കൊണ്ട് സന്തോഷിക്കല് ഖുർആൻ സ്വഹാബത്തിന്റെ കാലത്തല്ലേ മൗലവി? അല്ലേ? സ്വഹാബത്ത് ഒരുമിച്ച് കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയാൻ നമുക്കൊന്ന് ഒരുമിച്ച് കൂടുകയല്ലേ? അത് ഏത് ദിവസമാ നല്ലത്? സ്വഹാബത്ത് മുശാവറ ചെയ്ത് ഒരു ദിവസം കണക്കാക്കുന്നു, ഒരു സമയം കണക്കാക്കുന്നു, എന്നിട്ട് അവർ ഒരുമിച്ച് കൂടി റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുന്നു. ആ ഹദീസ് ഫത്ഹുൽ ബാരിയിലില്ലേ? അത് സ്വഹാബത്തിന്റെ കാലത്തല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഹസാൻ ഇബ്നു സാബിത്ത് തങ്ങൾ റസൂലുള്ളാഹി തങ്ങളുടെ മദ്ഹ് പറഞ്ഞില്ലേ? അത് സ്വഹാബത്തിന്റെ കാലത്തല്ലേ? അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു പറഞ്ഞ് പാടിയ മദ്ഹ് ഇമാം ബുഖാരി സ്വഹീഹിൽ ഉദ്ധരിച്ചിട്ടില്ലേ? അതും സ്വഹാബത്തിന്റെ കാലത്തല്ലേ? ആരോടായി കളവ് പറയുന്നത് മൗലവിമാരെ? ആരോടായി കളവ് പറയുന്നത്? അതുകൊണ്ട് പച്ച നുണ പറയുകയാണ് ഈ മൗലവി. സ്വഹാബത്ത് ഒരാൾ പോലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറയാൻ പാടില്ലെന്നും റസൂലുള്ളാഹി തങ്ങളെ കൊണ്ട് സന്തോഷിക്കാൻ പാടില്ലെന്നും ഒരാളും പറഞ്ഞിട്ടില്ല. എന്നിട്ട് മൗലവി ഓതുകയാണ് എന്ത്? ഇത്തബിഊ വലാ തബ്തഇദൂ, നിങ്ങൾ ഇത്തിബാ ചെയ്യണം, ബിദ്അത്തിലേക്ക് പോകരുത്. അതെ, അത് തന്നെയാ ഞങ്ങൾ നിങ്ങളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്വഹാബത്തിനെ ഇത്തിബാ ചെയ്യണം. സ്വഹാബത്ത് റസൂലുള്ളാഹിന്റെ മദ്ഹ് പറഞ്ഞു. സ്വഹാബത്ത് മദ്ഹ് പറയാൻ വേണ്ടി ഒരു ദിവസം കണ്ടെത്തി, ഒരു ഡേറ്റ് നിശ്ചയിച്ചു, ഒരുമിച്ച് കൂടി മദ്ഹ് പറയുന്നു. ഇത് സ്വഹാബത്തിന്റെ ചര്യയാണ്. അതാണ് ahlussunnahwaljamaah ഇത്തിബാ ചെയ്യുന്നത്. എന്നാൽ അത് പാടില്ല എന്ന ബിദ്അത്താണ് നിങ്ങൾ പറയുന്നത്. അതുകൊണ്ട് നിങ്ങളോടാ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത്തബിഉ വലാ തബ്തഇദു, നിങ്ങൾ ഇത്തിബാ ചെയ്യണം, മുബ്തദിഈങ്ങളായി പോകരുത്. അല്ലേ? സ്വഹാബത്തിന്റെ ചര്യ എന്താണ്? ജുമുഅക്ക് രണ്ട് ബാങ്ക് കൊടുക്കുക. മഹാന്മാരായ സ്വഹാബത്ത് എല്ലാവരും ഐക്യകണ്ഠേന തീരുമാനിച്ചു. ഫസബത്തൽ അംറു അലാ ദാലിക എന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹിൽ പറഞ്ഞു. ആ രണ്ട് ബാങ്ക് സ്വഹാബത്തിനെ ഇത്തിബാ ചെയ്തിട്ട് ഞങ്ങൾ രണ്ട് ബാങ്ക് കൊടുക്കുന്നു. നിങ്ങളോ? നിങ്ങൾ പുതിയ പുത്തൻവാദം കൊണ്ടുവന്ന് ഒരു ബാങ്ക് വെട്ടിമാറ്റുന്നു. സ്വഹാബത്ത് ഒരാളും അറബിയിലല്ലാതെ ഖുതുബ ഓതിയിട്ടില്ല. ഞങ്ങൾ സ്വഹാബത്തിനെ ഇത്തിബാ ചെയ്യുന്നു, ഞങ്ങൾ അറബിയിൽ ഖുതുബ ഓതുന്നു. നിങ്ങൾ മുബ്തദിയങ്ങളായി ബിദ്അത്ത് കൊണ്ടുവരുന്നു, നിങ്ങളുടെ ചന്ത ഭാഷയിൽ നിങ്ങൾ ഖുതുബ ഓതുന്നു. അല്ലേ? സ്വഹാബത്തിന്റെ ഇജ്മാ ആണ്, ഐക്യകണ്ഠേനയുള്ള തീരുമാനമാണ്. തറാവീഹി ഇരുപത് റക്അത്ത് നിസ്കരിക്കണം. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ കാലഘട്ടത്തിൽ ഇജ്മാഓടുകൂടെ സ്വഹാബത്ത് തീരുമാനമെടുത്ത വിഷയമാണ്. ആ സ്വഹാബത്തിനെ ഞങ്ങൾ ഇത്തിബാ ചെയ്യുന്നു. നിങ്ങളോ? നിങ്ങൾ അവിടെ മുബ്തദിയായി ബിദ്അത്ത് കൊണ്ടുവന്ന് തറാവീഹി എട്ടായി ചുരുക്കുന്നു. അതുകൊണ്ട് മൗലവിയോട്, കാര മൗലവിയോടും ഫൈസൽ മൗലവിയോടും സകലമാന മൗലവിമാരോടും ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്തബിഉ വലാ തബ്തഇദു, നിങ്ങൾ ഇത്തിബാ ചെയ്യണം, നിങ്ങൾ മുബ്തദിഈങ്ങളാകാൻ പാടില്ല. ഇത് ഞങ്ങൾ നിങ്ങളോട് പറയേണ്ടതാണ്. മനസ്സിലായല്ലോ? അപ്പൊ സ്വഹാബത്ത് ആര് ചെയ്തു എന്ന ചോദ്യത്തിന്, അപ്പൊ സ്വഹാബത്ത് ആരാണ് റസൂലുള്ളാഹി തങ്ങളാ തങ്ങളാകുന്ന റഹ്മത്ത് കൊണ്ട് സന്തോഷിക്കാൻ പാടില്ലെന്നും ആ സന്തോഷ പ്രകടനം സന്തോഷ പ്രകടനം നടത്തുകയും ചെയ്യുന്ന മൗലിദാഘോഷം പാടില്ലെന്ന് ആര് പറഞ്ഞു എന്ന ചോദ്യത്തിന് മൗലവി വീണ്ടും കളവ് പറയുകയാണ്. നുണ നമ്പർ മൂന്ന്. ഇനി അടുത്ത ചോദ്യം.
പോകട്ടെ, മദ്ഹബിന്റെ പ്രമുഖരായ നാല് ഇമാമുകൾ ഇവിടെ കഴിഞ്ഞു പോയില്ലേ? അവരിൽപ്പെട്ട ഏതെങ്കിലും ഒരു മഹാൻ അവർ പറഞ്ഞതായി ഇവിടെ കാണിച്ചോ? റബീഉൽ അവ്വൽ മാസം ആഘോഷിക്കരുതേ, മൗലിദാഘോഷം നടത്തരുതേ, അത് ബിദ്അത്താണ്, അനാചാരമാണ്, നരക.
അപ്പോ മദ്ഹബിന്റെ ഇമാമുകൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? വളരെ പ്രസക്ത അടിസ്ഥാനപരമായ ചോദ്യങ്ങളാണ് ഇത്. തെറ്റാണെങ്കിൽ മദ്ഹബിന്റെ ഇമാമുകൾ പറയേണ്ടതല്ലേ? അത് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള ആ ചോദ്യം. മറുപടി.
പൊന്നാര അലവി സഖാഫി, എന്തിനാ നിങ്ങൾ ഇങ്ങനത്തെ മണ്ടത്തരം പറയുന്നത്? ഞാൻ അതാലോചിക്കും. കാരണം എന്താ അറിയോ, നാലാമത്തെ ഇമാം ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ ഹിജ്റ മുന്നൂറിന് മുമ്പ് മരിച്ചു. ആലോചിക്കണം. പിന്നെ എങ്ങനെ ഉണ്ടാകുക? ഹിജ്റ മുന്നൂറിന്റെ മുമ്പ് വഫാത്തായി ആര്? നാലാമത്തെ ഇമാം. സാധാരണക്കാരെ ശരിക്കും ആലോചിച്ചോളൂ, ഇത് നിങ്ങളെ പറഞ്ഞ് പറ്റിക്കണം.
അപ്പോ മൗലവി മൗലവി ആകെ വയന്നു പോയിട്ടുണ്ട്. മൗലവി പറഞ്ഞു, പൊന്നാര എന്റെ അലവി അലവി സഖാഫി ഉസ്താദിനെ വിളിക്കാണ്, നിങ്ങൾ ഈ തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ ഞങ്ങൾക്ക് മറുപടി പറയാൻ കഴിയൂല, നിങ്ങൾക്ക് അറിയുന്നതല്ലേ, പിന്നെ എന്തിനാണ് ഈ ചോദ്യം ചോദിച്ചാൽ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ള ദയനീയതയാണ് മൗലവി പറയുന്നത്, അല്ലേ? അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിന് ജനിക്കുന്നതിന് മുമ്പാണ് പോൽ മൗലിദാഘോഷം ഉണ്ടാക്കുന്നതിന് മുമ്പാണ് പോലെ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു വഫാത്തായത്. ഏ മൗലവി, എന്താണ് മൗലിദ് എന്ന് ഇമാമുകൾ പഠിപ്പിച്ചത് ഞാനിവിടെ പറഞ്ഞില്ലേ? മൗലിദാഘോഷം എന്ന് പറഞ്ഞാൽ എന്താണ്? റസൂലുള്ളാഹി തങ്ങളാകുന്ന റഹ്മത്ത് കൊണ്ട് സന്തോഷിക്കുകയും അത് പ്രകടിപ്പിക്കുകയും ചെയ്യുക. അത് ഖുർആനല്ലേ? ഖുർആനിലെ ആയത്ത് ഞാൻ ഓതിയില്ലേ? അത് സ്വഹാബത്ത് പറഞ്ഞ ചെയ്തതല്ലേ? അതൊക്കെ അഹമ്മദ് ബിൻ ഹംബൽ തങ്ങൾക്ക് ശേഷമായിരുന്നു ആയിരുന്നോ? ഈ കളവ് പറഞ്ഞ് എത്ര കാലാ നിങ്ങൾ പിടിച്ചു നിൽക്കാന്ന് മനസ്സിലാക്കുന്നത്? അപ്പോ വീണ്ടും കളവ് പറയുകയാണ് മൗലവി. നാലാമത്തെ കളവ് പറയുകയാണ്, മൗലിദാഘോഷം അഹമ്മദ് ബിൻ ഹംബൽ തങ്ങൾ വഫാത്തായതിന് ശേഷം തുടങ്ങിയതല്ല. ആ ഒരു കളവാണ്, ആ കളവിന്മേലിലാണ് നിങ്ങളുടെ ഈ ആരോപണങ്ങൾ മുഴുവനുള്ളത്. അതുകൊണ്ടാണ് നിങ്ങളുടെ ആശയം നിലനിൽക്കാത്തത്. കളവിന്റെ മേലിൽ സ്ഥാപിക്കപ്പെട്ട ആശയം നിലനിൽക്കൂല. അഹമ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ കാലത്തിന് ശേഷമല്ല, ഇത് പരിശുദ്ധ ഖുർആൻ കൽപ്പിച്ചതാണ് റസൂലുള്ളാഹി തങ്ങളെ കൊണ്ട് സന്തോഷിക്കുക, ആ സന്തോഷം പ്രകടിപ്പിക്കുക എന്നത് സ്വഹാബത്ത് ചെയ്തു. അതിന് ശേഷമുള്ളവരെല്ലാവരും ചെയ്തിട്ടുണ്ട് സന്തോഷ പ്രകടനം നടത്തുക എന്നത്. ഇനി അഞ്ചാമത്തെ ചോദ്യം,
ഇത് പാടില്ല എന്ന് പറയാനും തെളിയിക്കാനും ഒരൊറ്റ കിതാബിലെ ഇബാറത്തെങ്കിലും ലോകത്ത് നൂറ്റാണ്ട് മുമ്പ് വിരചിതമായ ലക്ഷക്കണക്കായ ഇമാമുമാർ എഴുതിയ കിതാബുകളുണ്ട്. ഒരൊറ്റ കിതാബിലെ ഉദ്ധരണി മൗലിദാഘോഷം പാടില്ല, അത് തെറ്റാകുന്നു എന്ന് പറയാൻ കഴിയുന്ന ഒരൊറ്റ ഇബാറത്ത്.
അപ്പോ മൗലിദാഘോഷം പാടില്ല എന്ന് പറയാനുള്ള ഒരു ഇബാറത്ത് കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അഞ്ചാമത്തെ ചോദ്യം അതാണ്. മൗലവിന്റെ നുണ. അഞ്ചാമത്തെ നുണ എന്താണെന്നറിയോ? എന്താണത്? അത് എല്ലാ മൗലവിമാർക്കും പറയാനുള്ളത് അത് തന്നെയാണ്. ഫാക്കിഹാനി ഇമാമിന്റെ ഒരു ഉദ്ധരണിയാണ്. മൗലവിയും അത് പറയട്ടെ.
അങ്ങനെയാണ്, ഒറ്റ ഒന്ന് കിട്ടിയാൽ മതി. എന്തിനാണ് അലവി സഖാഫി നിങ്ങൾ ഇങ്ങനെ ആളുകളെ കണ്ണിൽ ഊയി വാരിട്ട് പോയത്? എത്ര തവണ ഇമാം ഫാക്കിഹാനി റഹിമഹുള്ളയുടെ കിതാബ് വായിച്ചു കേൾപ്പിച്ചിട്ടുണ്ട് അല്ലേ? എന്തേ നിങ്ങൾ തള്ളാത്തത്?
എന്താ ഇമാം ഫാക്കിഹാനി റളിയല്ലാഹു അൻഹു പറഞ്ഞത്? ആരാണ് ഇമാം ഫാക്കിഹാനി തങ്ങൾ? ഇമാം ഫാക്കിഹാനി റളിയല്ലാഹു അൻഹു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇസ്തിഗാസ വളരെ കൃത്യമായും വിശദമായും സമർത്ഥിച്ച പണ്ഡിതനാണ്. തന്റെ ഫജ്റുൽ മുനീറിൽ ഇമാം ഫാക്കിഹാനി റളിയല്ലാഹു അൻഹു വിശദമായിട്ടത് വിശദമായി എഴുതുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് മറ്റു അമ്പിയാക്കൾ ഇസ്തിഗാസ ചെയ്ത സംഭവം ഇമാം ഫാക്കിഹാനി ധാരാളമായി വിസ്തരിച്ചെഴുതുന്നുണ്ട്. നമ്മുടെ മൗലവി കിതാബിൽ പറഞ്ഞ സംഭവങ്ങൾ വസ്തുഗാസ ബിഹി നൂഹുൻ എന്ന് തുടങ്ങിയിട്ട് റസൂലുള്ളാഹി തങ്ങളെ കൊണ്ട് മറ്റു നബിമാർ അമ്പിയാക്കൾ ഇസ്തിഗാസ ചെയ്ത സംഭവം ഇമാം ഫാക്കിഹാനി തന്റെ ഫജ്റുൽ മുനീറിൽ വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. എന്നാൽ ഇമാം ഫാക്കിഹാനി റളിയല്ലാഹു അൻഹു മൗലിദാഘോഷവുമായി ബന്ധപ്പെട്ട് എന്താ പറഞ്ഞത്? അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഫാക്കിഹാനി ഇമാം ഒരിക്കലും മൗലിദാഘോഷത്തെ എതിർത്തിട്ടില്ല. എന്നാൽ മൗലിദിന്റെ പേരിൽ അന്നുണ്ടായിരുന്ന ചില അനാചാരങ്ങളെയാണ് ഫാക്കിഹാനി ഇമാം എതിർത്തിട്ടുള്ളത്. ഏതുപോലെ എന്നറിയോ? ഏതുപോലെ ഇപ്പൊ നമ്മുടെ നാട്ടിലുണ്ടല്ലോ ചില നേർച്ചയുടെ പേരിൽ നടക്കുന്ന ചില പൂരങ്ങൾ. ഇപ്പൊ കൊണ്ടോട്ടിയിൽ ഒരു പൂരം നടക്കാറുണ്ട്. അങ്ങനെ ചില പൂരങ്ങളുണ്ട്. അതൊരിക്കലും ahlussunnahwaljamaah അംഗീകരിക്കുന്ന കാര്യമല്ല. സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ അതിനെ ശക്തമായി എതിർക്കുന്നവരും അതേതോ കള്ളത്വരീഖത്തിന്റെ നേതൃത്വത്തിൽ ഈ വഹാബികളും സകലമാന എല്ലാ കക്ഷികളും ചേർന്ന് നടത്തുന്ന ഒരു സംഗതിയാണ്. ahlussunnahwaljamaah അതിന് ഉത്തരവാദിയല്ല, സുന്നത്ത് ജമാഅത്ത് അത് അംഗീകരിക്കുന്നുമില്ല. അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ഫാക്കിഹാനി ഇമാമിന്റെ കാലത്ത് മൗലിദാഘോഷത്തിന്റെ പേരിൽ നടത്തി നടത്തിയിരുന്നു. അതിനെയാണ് ഇമാം ഫാക്കിഹാനി റളിയല്ലാഹു അൻഹു എതിർത്തിട്ടുള്ളത്. അല്ലാതെ ഒരിക്കലും ഫാക്കിഹാനി ഇമാം റളിയല്ലാഹു അൻഹു യഥാർത്ഥ മൗലിദിനെ എതിർത്തിട്ടില്ല. അതേ സമയത്ത് പിൽക്കാലത്ത് നിങ്ങളെപ്പോലുള്ള ചില വഹാബികൾ ഈ ഉദ്ധരണിയെടുത്ത് മൗലിദാഘോഷത്തെ എതിർക്കുമെന്നറിയുന്ന ഇമാമുകൾ, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അടക്കമുള്ള ഇമാമുകൾ അത് വളരെ കൃത്യമായിട്ട് അവിടെ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഫാക്കിഹാനി ഇമാമിന്റെ ആ ഉദ്ധരണി ഇനി അത് യഥാർത്ഥ മൗലിദിനെ കുറിച്ചാണ് എന്ന വഹാബികളായ നിങ്ങളുടെ വാദം അംഗീകരിച്ചാൽ പോലും അത് മൗലിദാഘോഷത്തെ എതിർക്കാനുള്ള തെളിവല്ല എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം സുബിക്കി റളിയല്ലാഹു അൻഹു പറയുന്നത്, സുയൂത്തി ഇമാം റളിയല്ലാഹു അൻഹു പറയാണ്. എന്ത്? ബഹുമാനപ്പെട്ട ഫാക്കിഹാനി ഇമാം റളിയല്ലാഹു അൻഹു എന്താണ് പറഞ്ഞത്? ഫാക്കിഹാനി ഇമാം പറഞ്ഞത് ഈ മൗലിദാഘോഷത്തിന്റെ ലാ അഅലമു ലിഹാദൽ മൗലിദി അസ്ലൻ ഫീ കിതാബിൻ വലാ സുന്നത്തിൻ, ഫാക്കിഹാനി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ വാചകത്തിൽ തന്നെയുള്ളത് എനിക്കറിയില്ല എന്നാണ്. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞത് നഫിയുൽ ഇൽമി ലാ യൽസമു മിൻഹു നഫിയുൽ വുജൂദ്, ഒരാൾക്ക് അറിയൂല എന്നതുകൊണ്ട് അത് ഇല്ല എന്ന് വരൂലല്ലോ. ഫാക്കിഹാനി ഇമാം റളിയല്ലാഹു അൻഹു അത് അറിയില്ല എന്നതുകൊണ്ട് ധാരാളം ഇമാമുകൾ അത് വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് അത് അറിയില്ല എന്നതുകൊണ്ട് അത് ഇല്ല എന്ന് വരൂല. മാക്സിമം പോയാൽ ഫാക്കിഹാനി ഇമാമിന് അത് അറിയൂല എന്നേ ബഹുമാനപ്പെട്ടവർ പറഞ്ഞിട്ടുള്ളൂ. അതിന് ആ ഒരു കാര്യം അത് ഇസ്ലാമിൽ ഇല്ല എന്നോ അത് ബിദ്അത്താണെന്നോ അത് ശരിയല്ല എന്നോ അത് നരകത്തിലേക്ക് കൊണ്ടുപോകുന്നതാണെന്നോ ഇമാം ഫാക്കിഹാനി റളിയല്ലാഹു അൻഹു ഒരിക്കലും പറഞ്ഞിട്ടില്ല.